നമസ്കാരം, പള്ളിപ്പുറം ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിലൂടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റൊൻപതിൽ കേരളത്തെ ആകമാനം ദോഷകരമായി ബാധിച്ച ഒരു വെള്ളപ്പൊക്കവും അക്കാലത്ത് നടന്ന വൈക്കം സത്യാഗ്രഹത്തെ അതെങ്ങനെ ബാധിച്ചു എന്നതുമാണ്. വൈക്കം സത്യാഗ്രഹം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ പുതിയ തലമുറയിലെ ഒട്ടുമിക്ക ആളുകളും വിചാരിച്ചിരിക്കുന്നത് കീഴാളർക്കും അധസ്ഥിതർക്കുമൊക്കെ വഴി നടക്കുന്നതിനായി നടന്ന ഒരു പ്രക്ഷോഭം, നമ്മുടെ നാട്ടിലെ അധസ്ഥിത ജനവിഭാഗങ്ങൾ നടത്തിയ ഒരു പോരാട്ടം എന്ന രീതിയിലാണ്. എന്നാൽ അത് തെറ്റുമാണ്. കാരണം ആ സമരത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ശരിയാണ്. കാരണം അധസ്ഥിതന് വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ആ സമരം നടന്നത്. പക്ഷേ അത് നയിച്ചവരും അതുപോലെ തന്നെ ആ സമരത്തെ പോരാട്ടങ്ങളിൽ പങ്കാളികളായവരും അധസ്ഥിതർ മാത്രമായിരുന്നില്ല, മറിച്ച് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾ ഒറ്റക്കെട്ടായി നിന്ന്, യാതൊരുവിധ ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളുമില്ലാതെ ഒറ്റക്കെട്ടായി നിന്ന് നടത്തിയ പോരാട്ടമായിരുന്നു. തന്നെയുമല്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ എല്ലാം പങ്കാളിത്തവും സഹകരണവുമെല്ലാം ആ സമരത്തിന് ലഭിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അയിത്തോച്ചാടനത്തിനും അധസ്ഥിതന് വഴി നടക്കാനുമൊക്കെയുള്ള അവകാശത്തിന് വേണ്ടിയും രാജ്യത്ത് നടന്ന ഏറ്റവും സുസംഘടിതമായ ആദ്യത്തെ പോരാട്ടമായിരുന്നു വൈക്കം സത്യാഗ്രഹം. തൊണ്ണൂറ്റൊൻപതിലെ വെള്ളപ്പൊക്കം ആ സത്യാഗ്രഹത്തെ എങ്ങനെ ബാധിച്ചു എന്നതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ അതിന്റെ ആമുഖമായി വൈക്കം സത്യാഗ്രഹത്തിന്റെ ചില കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കേണ്ടതാണ്. കാരണം ഇതൊരു ജനത ഒറ്റക്കെട്ടായി നടത്തിയ സമരമാണ്. സവർണരും അവർണരും എല്ലാവരും, അതായത് മാനവികതയിൽ വിശ്വസിക്കുന്ന മനുഷ്യസ്നേഹികളായ എല്ലാവരും ചേർന്ന് നടത്തിയ ഒരു പോരാട്ടം, സാമൂഹ്യ നീതിക്ക് വേണ്ടി നടത്തിയ ഒരു പോരാട്ടം. ആ രീതിയിലാണ് വൈക്കം സത്യാഗ്രഹം ശ്രദ്ധേയമാകുന്നത്. അതിന്റെ നേതൃനിരയിലുള്ള ആൾക്കാരെ കുറിച്ച് ഓർക്കുമ്പോഴും അതിന്റെ ഊർജ്ജസ്രോതസ്സായി നിന്ന മഹാത്മാഗാന്ധിയെ കുറിച്ചും ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചും അവരുടെ സംഭാവനകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അക്കാര്യം വ്യക്തമാവുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതാം തീയതിയാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ശ്രീനാരായണ ഗുരു തന്റെ ഒരു ശിഷ്യന്റെ പേരിൽ വൈക്കത്ത് വാങ്ങി വാങ്ങിച്ച വില്ലൂർ മഠം, അതായത് ഇന്നത്തെ വൈക്കം ആശ്രമ ഹൈസ്കൂൾ, അതായിരുന്നു സത്യാഗ്രഹത്തിന്റെ മുഖ്യ കാര്യാലയമായി ഓഫീസായൊക്കെ പ്രവർത്തിച്ചിരുന്നത്.
എല്ലാ ദിവസവും അവിടെ നിന്ന് പ്രകടനമായിട്ട് മുമ്മൂന്ന് സത്യാഗ്രഹികളെ മാലയൊക്കെ അണിയിച്ച് പടിഞ്ഞാറ് നടയിലുള്ള തീണ്ടൽ പലക ഭേദിക്കുന്നതിനായി പ്രകടനമായി കൊണ്ടുപോകും. ആ തീണ്ടൽ പലക ഭേദിക്കാനുള്ള അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആദ്യ സത്യാഗ്രഹികളായി വൈക്കം പടിഞ്ഞാറ് നടയിലെ തീണ്ടൽ പലകയ്ക്കു നേരെ പാഞ്ഞെടുത്ത അഗ്നിച്ചിറകുള്ള മൂന്ന് ശലഭങ്ങൾ, കുഞ്ഞാപ്പി എന്ന് പറയുന്ന പുലയൻ, ബാഹുലേയൻ എന്ന ഈഴവൻ, ഗോവിന്ദ പണിക്കർ എന്ന നായർ. ആ മൂവരുടെയും പേര് കാലം കനകാക്ഷരങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തിരുവിതാംകൂർ പോലീസിന്റെ അറസ്റ്റും മർദ്ദനവും ജയിൽവാസവും അങ്ങനെ സത്യാഗ്രഹികൾക്ക് നേരെയുള്ള നടപടികളും തുടങ്ങി. ഇതിനൊപ്പം കാലത്തിന്റെ ചുവരെഴുത്തുകൾ തിരിച്ചറിയാനാവാത്ത യാഥാസ്ഥിതികത്വത്തിന്റെ മടിയിൽ തലവെച്ചുറങ്ങിയിരുന്ന ഒരു വിഭാഗം സവർണ ജന്മിമാരുടെ ഗുണ്ടകൾ, അവരുടെ ആക്രമണങ്ങളും പതിവായി മാറി. ഇതിനെയെല്ലാം നേരിട്ടുകൊണ്ട്, ഈ പീഡാനുഭവങ്ങളെല്ലാം സഹിച്ചുകൊണ്ട്, അതിജീവിച്ചുകൊണ്ട് സത്യാഗ്രഹം ഓരോ ദിവസം ചെല്ലും തോറും കൂടുതൽ കൂടുതൽ ആവേശകരമായി മാറി തുടങ്ങി. ജനപങ്കാളിത്തം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. സത്യാഗ്രഹം മൂന്ന് മാസം പിന്നിട്ടപ്പോഴാണ് ആ സംഭവം ഉണ്ടാകുന്നത്. കേരളത്തിന്റെ ആകാശവിധാനത്തിൽ ഉരുണ്ടുകൂടിയ മഴമേഘങ്ങളെയും ഭയാനകമായ ഒരു ചുഴലിക്കാറ്റിനെയും സഹ്യാദ്രിയുടെ താഴ്വാരങ്ങൾ ആവാഹിച്ചെടുത്ത വിവരം മലയാളികൾ അറിയുന്നില്ല. അവസാനം ജൂലൈ പതിനാലായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാല്. ജൂലൈ പതിനാലിന് ഓർക്കാപ്പുറത്തുള്ള ആ പോർക്കലിത്തുള്ളൽ ആരംഭിച്ചു. അതിഭയങ്കരമായ പേമാരിയും കൊടുങ്കാറ്റും, കിഴക്കൻ മലമടക്കുകളിൽ ശക്തമായ ഉരുൾപൊട്ടലുകൾ, കൂലം തല്ലിത്തകർത്ത് ആർത്തിരമ്പി വന്ന ആ ജലപ്രവാഹം വഴിയിൽ കണ്ട സകലതും നക്കിത്തുടച്ചാണ് മുന്നോട്ട് പോയത്. എത്ര ആളുകൾ മരിച്ചുവെന്ന് ഇന്നും നിശ്ചയമില്ല. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചുവെന്ന് നമ്മുടെ മുൻ തലമുറ പറയുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി. വൈക്കം സത്യാഗ്രഹത്തിന്റെ കാര്യാലയമായി പ്രവർത്തിച്ച സത്യാഗ്രഹാശ്രമം ഭവനരഹിതർക്കുള്ള ആശ്വാസ കേന്ദ്രമായി മാറി. ജൂലൈ പതിനേഴായപ്പോൾ, അതായത് രണ്ട് രാത്രി ഇരുണ്ട് വെളുത്തു കഴിഞ്ഞപ്പോൾ, വൈക്കത്ത് പടിഞ്ഞാറ് നടയിൽ അരയ്ക്കുമേലെ വെള്ളം, വടക്കേ നടയിൽ അരയ്ക്കുമേലെ വെള്ളം, തെക്കേ നടയിലും കിഴക്കേ നടയിലും കഴുത്തറ്റം വെള്ളം. സത്യാഗ്രഹാശ്രമത്തിൽ സമരത്തിന്റെ നേതാക്കന്മാർ, നായകന്മാർ തിരക്കിട്ട കൂടിയാലോചന തുടങ്ങി. സമരം തുടരണമോ വേണ്ടേ?
ഒടുവിൽ അവർ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തു. ഒരു നാടിന്റെ മുഴുവൻ പിന്തുണയും ആർജിച്ച് നടത്തുന്ന ഈ സമരം അത് ആവേശകരമായി എല്ലാ പ്രതിസന്ധികളെയും ചേർത്ത് തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെ. പിന്നീടുള്ള ദിവസങ്ങളിലെ സത്യാഗ്രഹത്തിന് സത്യാഗ്രഹികൾ നീങ്ങിയത് ഐസ് കട്ടയേക്കാളും തണുപ്പുള്ള ചെമ്മണ്ണ് കലങ്ങിയ വെള്ളം നീന്തിയായിരുന്നു. അങ്ങനെ വെള്ളം നീന്തി പ്രകടനത്തിനൊക്കെ ആൾക്കാർ അവരെ കുറച്ചാണ് അയച്ചത്. ആ പ്രകടനവുമായിട്ട് നീങ്ങുമ്പോൾ തണുത്ത് വിറച്ചാണ് സത്യാഗ്രഹികൾ പടിഞ്ഞാറ് നടയിലെ തീണ്ടൽ പലകയിലേക്ക് എത്തുന്നത്. അങ്ങനെ തണുത്ത് വിറച്ച് എത്തുമ്പോൾ ആ തണുപ്പ് അറിയാതിരിക്കുന്നതിന് വേണ്ടി ആശ്രമത്തിൽ നിന്നൊരു സംവിധാനം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അരി വറുത്ത് പൊടിച്ച് അതിനകത്ത് ഏല ഏലക്കയും ചുക്കും അത് ചേർത്ത് ശർക്കരയും ചേർത്ത് ഒരുതരം അവലോസുണ്ട ഉണ്ടാക്കി അത് ഒരു ചെറിയ മാറാപ്പിൽ സത്യാഗ്രഹികളുടെ കയ്യിൽ കൊടുത്തിരുന്നു. ഇനി ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, അക്കാലത്ത് എല്ലാ ദിവസവും നടക്കുന്ന പ്രകടനങ്ങൾക്ക് നേരെ പലവട്ടവും സവർണ ജന്മികളുടെ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. സവർണ ജന്മികളുടെ പിടിയാളുകൾ ആക്രമിക്കാറുണ്ടായിരുന്നു. ഈ വെള്ളപ്പൊക്കത്തിന്റെ സമയമായപ്പോൾ അവരാ ആക്രമണ രീതി ഒന്ന് മാറ്റി. പടിഞ്ഞാറ് നടയിലേക്ക് നീന്തി എത്തുന്ന സത്യാഗ്രഹികളുടെ അടുത്തേക്ക് ചെറിയ വള്ളങ്ങളിലായി അവരുടെ പാഞ്ഞു വരവ്. അങ്ങനെ ചെറു വള്ളങ്ങളിൽ ഓടി വരിക, ചൂരല് കൊണ്ടും മറ്റു വടികൾ കൊണ്ടുമെല്ലാം അവരുടെ മുതുക് നോക്കി നല്ല അടി കൊടുക്കുക, ഇതായി അവരുടെ രീതി. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതെ ഈ അവലോസുണ്ടയും ചവച്ച് ഈ അടിയും കൊണ്ട് ആ തണുത്തുറഞ്ഞ ആ വെള്ളത്തിലൂടെ സത്യാഗ്രഹം മുടക്കം കൂടാതെ തന്നെ തുടർന്നു. പിന്നീട് അന്നത്തെ സത്യാഗ്രഹികളിൽ ഒരാളായ സി കെ കൃഷ്ണൻകുട്ടി വൈദ്യർ, അദ്ദേഹം തന്റെ ഓർമ്മകളിൽ രേഖപ്പെടുത്തിയിരുന്നത്, ആ കൊടും തണുപ്പുള്ള വെള്ളത്തിൽ വിറച്ച് വിറച്ച് പടിഞ്ഞാറ് നടയിലെ തീണ്ടൽ പലകയിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ ആ തണുപ്പ് സത്യത്തിൽ അറിയാതിരിക്കാൻ ഏറ്റവും ആശ്വാസകരമായിരുന്നത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ആശ്രമത്തിൽ നിന്ന് തയ്യാറാക്കി തന്നിരുന്ന ആ അവലോസുണ്ട. രണ്ട്, ഇടയ്ക്കിടെ ചെറിയ വള്ളങ്ങളിൽ പാഞ്ഞു വരുന്ന സവർണ ജന്മിമാരുടെ ഗുണ്ടകളുടെ ചൂരലിനുള്ള അടി.
ഈ അടി സത്യത്തിൽ അവർക്കൊരു ആശ്വാസമായിട്ടാണ് അനുഭവപ്പെട്ടത്. കാരണം തണുത്ത് വിറച്ചുള്ള ആ യാത്രയിൽ ഈ അടി ഇടയ്ക്ക് കിട്ടുമ്പോൾ ഒരു ഒന്നുകൂടെ എനർജറ്റിക് ആവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടി നീങ്ങിയ ആ സത്യാഗ്രഹികൾ അന്ന് അനുഭവിച്ച പീഡാനുഭവങ്ങളെ പറ്റി. അവസാനം പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ പേമാരിക്കൊരു ശമനമുണ്ടായി, മാനം തെളിഞ്ഞു. വീണ്ടും സത്യാഗ്രഹ വൈക്കം സത്യാഗ്രഹം പൂർവാധിക ശക്തിയായി മുന്നോട്ട് പോവുകയും ചെയ്തു. അതിന്റെ വിവിധ വശങ്ങൾ നമുക്ക് മറ്റു വീഡിയോകളിൽ ചർച്ച ചെയ്യും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സസ്നേഹം, നിങ്ങളുടെ പ്രദീപ് കുമാർ.